ആ, മോൻ എത്തിയോ?
ഓ, എത്തി അമ്മേ. ഇന്ന് ക്ലയന്റിനെ കാണാൻ വേണ്ടി കുറെ സ്ഥലങ്ങളിൽ പോകണ്ട, ഭയങ്കര ക്ഷീണം.
എന്നാ മോൻ അവിടെ ഇരിക്കി, അമ്മ ചായ എടുത്തിട്ട് വരാം.
ആ, നീയും എത്തിയോ? അമ്മ ചായ ഉണ്ടാക്കാൻ പോയിട്ടുണ്ട്. നീ പോയിട്ട് വല്ലതും കഴിക്കാൻ ഉണ്ടാക്ക്, ഇന്ന് തീരെ വയ്യടി.
ഭയങ്കര ക്ഷീണമുണ്ടല്ലേ?
ആ മോളെ, ഇന്ന് കട്ട പണിയായിരുന്നു.
നമ്മൾ പോയി കഴിഞ്ഞാലേ ഇവിടെ അടിക്കാനും തുടയ്ക്കാനും പാത്രം കഴുകാനും അലക്കാനൊക്കെ ആയിട്ട് അമ്മയ്ക്ക് ഒരുപാട് പണികളുണ്ട്. ഇന്ന് എനിക്ക് ഫുള്ളും സൈറ്റിലായിരുന്നു. ഏട്ടെങ്കിലും കാറിലല്ലേ വന്നത്. ഞാൻ ആ തിരക്കുള്ള ബസ്സിൽ സീറ്റും കിട്ടാനായിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് എത്ര ക്ഷീണമുണ്ടെങ്കിലും ഒന്ന് ഇരിക്കുന്നോ ചായ എടുത്തു തരാനോ ആരും ഉണ്ടാവില്ല. എല്ലാത്തിനും ഞങ്ങൾ തന്നെ വേണം. എന്തായാലും ഏട്ടനിരിക്കേ, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം.
മോൻ ചായ.
അമ്മ ചായ കുടിക്കുന്നില്ലേ?
ഇല്ല മോനെ, സമയമില്ല. ഇത്ര നേരം മഴയായിട്ട് തുണികളൊന്നും മര്യാദ അലക്കി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതും കൂടി കഴിയട്ടെ.